ഉണ്ണീശോയിനോടുള്ള അത്ഭുത പ്രാർത്ഥന. അത്ഭുത പ്രവർത്തകനായ ഉണ്ണീശോയെ, അങ്ങേ തിരുസന്നിധിയിൽ ഞാൻ അണയുന്നു. എൻ്റെ ഈ പ്രത്യേക നിയോഗം ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം നമുക്ക് സമർപ്പിക്കാം. അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങേ തിരുമുഖം ദർശിക്കുന്നവർ ആശ്വസിക്കുന്നു. അങ്ങേ പൈതൽ ഭാവം ഞങ്ങളെ എളിമയുള്ളവരാക്കുന്നു. സകല നന്മകളുടെയും ഉറവിടമായ ദിവ്യകുമാര, എൻ്റെ വിഷമതകളിൽ അവിടുന്ന് എനിക്ക് തുണയാകണമേ. അങ്ങയുടെ കാരുണ്യത്തിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. എൻ്റെ പ്രാർത്ഥന കേട്ട് എനിക്കുത്തരമരുളുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തെയും പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. എൻ്റെ സങ്കടങ്ങളെ സന്തോഷമാക്കി മാറ്റണമേ. സകല മഹത്വവും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമേൻ. ഉണ്ണീശോയിനോടുള്ള അത്ഭുത പ്രാർത്ഥന. അത്ഭുത പ്രവർത്തകനായ ഉണ്ണീശോയെ, അങ്ങേ തിരുസന്നിധിയിൽ ഞാൻ അണയുന്നു. എൻ്റെ ഈ പ്രത്യേക നിയോഗം ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം നമുക്ക് സമർപ്പിക്കാം. അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങേ തിരുമുഖം ദർശിക്കുന്നവർ ആശ്വസിക്കുന്നു. അങ്ങേ പൈതൽ ഭാവം ഞങ്ങളെ എളിമയുള്ളവരാക്കുന്നു. സകല നന്മകളുടെയും ഉറവിടമായ ദിവ്യകുമാര, എൻ്റെ വിഷമതകളിൽ അവിടുന്ന് എനിക്ക് തുണയാകണമേ. അങ്ങയുടെ കാരുണ്യത്തിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. എൻ്റെ പ്രാർത്ഥന കേട്ട് എനിക്കുത്തരമരുളുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തെയും പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. എൻ്റെ സങ്കടങ്ങളെ സന്തോഷമാക്കി മാറ്റണമേ. സകല മഹത്വവും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമേൻ. ഉണ്ണീശോയിനോടുള്ള അത്ഭുത പ്രാർത്ഥന. അത്ഭുത പ്രവർത്തകനായ ഉണ്ണീശോയെ, അങ്ങേ തിരുസന്നിധിയിൽ ഞാൻ അണയുന്നു. എൻ്റെ ഈ പ്രത്യേക നിയോഗം ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം നമുക്ക് സമർപ്പിക്കാം. അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങേ തിരുമുഖം ദർശിക്കുന്നവർ ആശ്വസിക്കുന്നു. അങ്ങേ പൈതൽ ഭാവം ഞങ്ങളെ എളിമയുള്ളവരാക്കുന്നു. സകല നന്മകളുടെയും ഉറവിടമായ ദിവ്യകുമാര, എൻ്റെ വിഷമതകളിൽ അവിടുന്ന് എനിക്ക് തുണയാകണമേ. അങ്ങയുടെ കാരുണ്യത്തിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. എൻ്റെ പ്രാർത്ഥന കേട്ട് എനിക്കുത്തരമരുളുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തെയും പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. എൻ്റെ സങ്കടങ്ങളെ സന്തോഷമാക്കി മാറ്റണമേ. സകല മഹത്വവും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമേൻ. ഉണ്ണീശോയിനോടുള്ള അത്ഭുത പ്രാർത്ഥന. അത്ഭുത പ്രവർത്തകനായ ഉണ്ണീശോയെ, അങ്ങേ തിരുസന്നിധിയിൽ ഞാൻ അണയുന്നു. എൻ്റെ ഈ പ്രത്യേക നിയോഗം ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം നമുക്ക് സമർപ്പിക്കാം. അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങേ തിരുമുഖം ദർശിക്കുന്നവർ ആശ്വസിക്കുന്നു. അങ്ങേ പൈതൽ ഭാവം ഞങ്ങളെ എളിമയുള്ളവരാക്കുന്നു. സകല നന്മകളുടെയും ഉറവിടമായ ദിവ്യകുമാര, എൻ്റെ വിഷമതകളിൽ അവിടുന്ന് എനിക്ക് തുണയാകണമേ. അങ്ങയുടെ കാരുണ്യത്തിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. എൻ്റെ പ്രാർത്ഥന കേട്ട് എനിക്കുത്തരമരുളുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തെയും പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. എൻ്റെ സങ്കടങ്ങളെ സന്തോഷമാക്കി മാറ്റണമേ. സകല മഹത്വവും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമേൻ. ഉണ്ണീശോയിനോടുള്ള അത്ഭുത പ്രാർത്ഥന. അത്ഭുത പ്രവർത്തകനായ ഉണ്ണീശോയെ, അങ്ങേ തിരുസന്നിധിയിൽ ഞാൻ അണയുന്നു. എൻ്റെ ഈ പ്രത്യേക നിയോഗം ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം നമുക്ക് സമർപ്പിക്കാം. അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങേ തിരുമുഖം ദർശിക്കുന്നവർ ആശ്വസിക്കുന്നു. അങ്ങേ പൈതൽ ഭാവം ഞങ്ങളെ എളിമയുള്ളവരാക്കുന്നു. സകല നന്മകളുടെയും ഉറവിടമായ ദിവ്യകുമാര, എൻ്റെ വിഷമതകളിൽ അവിടുന്ന് എനിക്ക് തുണയാകണമേ. അങ്ങയുടെ കാരുണ്യത്തിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. എൻ്റെ പ്രാർത്ഥന കേട്ട് എനിക്കുത്തരമരുളുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തെയും പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. എൻ്റെ സങ്കടങ്ങളെ സന്തോഷമാക്കി മാറ്റണമേ. സകല മഹത്വവും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമേൻ. ഉണ്ണീശോയിനോടുള്ള അത്ഭുത പ്രാർത്ഥന. അത്ഭുത പ്രവർത്തകനായ ഉണ്ണീശോയെ, അങ്ങേ തിരുസന്നിധിയിൽ ഞാൻ അണയുന്നു. എൻ്റെ ഈ പ്രത്യേക നിയോഗം ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം നമുക്ക് സമർപ്പിക്കാം. അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങേ തിരുമുഖം ദർശിക്കുന്നവർ ആശ്വസിക്കുന്നു. അങ്ങേ പൈതൽ ഭാവം ഞങ്ങളെ എളിമയുള്ളവരാക്കുന്നു. സകല നന്മകളുടെയും ഉറവിടമായ ദിവ്യകുമാര, എൻ്റെ വിഷമതകളിൽ അവിടുന്ന് എനിക്ക് തുണയാകണമേ. അങ്ങയുടെ കാരുണ്യത്തിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. എൻ്റെ പ്രാർത്ഥന കേട്ട് എനിക്കുത്തരമരുളുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തെയും പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. എൻ്റെ സങ്കടങ്ങളെ സന്തോഷമാക്കി മാറ്റണമേ. സകല മഹത്വവും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമേൻ. ഉണ്ണീശോയിനോടുള്ള അത്ഭുത പ്രാർത്ഥന. അത്ഭുത പ്രവർത്തകനായ ഉണ്ണീശോയെ, അങ്ങേ തിരുസന്നിധിയിൽ ഞാൻ അണയുന്നു. എൻ്റെ ഈ പ്രത്യേക നിയോഗം ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം നമുക്ക് സമർപ്പിക്കാം. അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങേ തിരുമുഖം ദർശിക്കുന്നവർ ആശ്വസിക്കുന്നു. അങ്ങേ പൈതൽ ഭാവം ഞങ്ങളെ എളിമയുള്ളവരാക്കുന്നു. സകല നന്മകളുടെയും ഉറവിടമായ ദിവ്യകുമാര, എൻ്റെ വിഷമതകളിൽ അവിടുന്ന് എനിക്ക് തുണയാകണമേ. അങ്ങയുടെ കാരുണ്യത്തിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. എൻ്റെ പ്രാർത്ഥന കേട്ട് എനിക്കുത്തരമരുളുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തെയും പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. എൻ്റെ സങ്കടങ്ങളെ സന്തോഷമാക്കി മാറ്റണമേ. സകല മഹത്വവും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമേൻ.
ഉണ്ണീശോയിനോടുള്ള അത്ഭുത പ്രാർത്ഥന. അത്ഭുത പ്രവർത്തകനായ ഉണ്ണീശോയെ, അങ്ങേ തിരുസന്നിധിയിൽ ഞാൻ അണയുന്നു. എൻ്റെ ഈ പ്രത്യേക നിയോഗം ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം നമുക്ക് സമർപ്പിക്കാം. അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങേ തിരുമുഖം ദർശിക്കുന്നവർ ആശ്വസിക്കുന്നു. അങ്ങേ പൈതൽ ഭാവം ഞങ്ങളെ എളിമയുള്ളവരാക്കുന്നു. സകല നന്മകളുടെയും ഉറവിടമായ ദിവ്യകുമാര, എൻ്റെ വിഷമതകളിൽ അവിടുന്ന് എനിക്ക് തുണയാകണമേ. അങ്ങയുടെ കാരുണ്യത്തിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. എൻ്റെ പ്രാർത്ഥന കേട്ട് എനിക്കുത്തരമരുളുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തെയും പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. എൻ്റെ സങ്കടങ്ങളെ സന്തോഷമാക്കി മാറ്റണമേ. സകല മഹത്വവും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമേൻ. ഉണ്ണീശോയിനോടുള്ള അത്ഭുത പ്രാർത്ഥന. അത്ഭുത പ്രവർത്തകനായ ഉണ്ണീശോയെ, അങ്ങേ തിരുസന്നിധിയിൽ ഞാൻ അണയുന്നു. എൻ്റെ ഈ പ്രത്യേക നിയോഗം ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം നമുക്ക് സമർപ്പിക്കാം. അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങേ തിരുമുഖം ദർശിക്കുന്നവർ ആശ്വസിക്കുന്നു. അങ്ങേ പൈതൽ ഭാവം ഞങ്ങളെ എളിമയുള്ളവരാക്കുന്നു. സകല നന്മകളുടെയും ഉറവിടമായ ദിവ്യകുമാര, എൻ്റെ വിഷമതകളിൽ അവിടുന്ന് എനിക്ക് തുണയാകണമേ. അങ്ങയുടെ കാരുണ്യത്തിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. എൻ്റെ പ്രാർത്ഥന കേട്ട് എനിക്കുത്തരമരുളുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തെയും പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. എൻ്റെ സങ്കടങ്ങളെ സന്തോഷമാക്കി മാറ്റണമേ. സകല മഹത്വവും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമേൻ. ഉണ്ണീശോയിനോടുള്ള അത്ഭുത പ്രാർത്ഥന. അത്ഭുത പ്രവർത്തകനായ ഉണ്ണീശോയെ, അങ്ങേ തിരുസന്നിധിയിൽ ഞാൻ അണയുന്നു. എൻ്റെ ഈ പ്രത്യേക നിയോഗം ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം നമുക്ക് സമർപ്പിക്കാം. അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങേ തിരുമുഖം ദർശിക്കുന്നവർ ആശ്വസിക്കുന്നു. അങ്ങേ പൈതൽ ഭാവം ഞങ്ങളെ എളിമയുള്ളവരാക്കുന്നു. സകല നന്മകളുടെയും ഉറവിടമായ ദിവ്യകുമാര, എൻ്റെ വിഷമതകളിൽ അവിടുന്ന് എനിക്ക് തുണയാകണമേ. അങ്ങയുടെ കാരുണ്യത്തിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. എൻ്റെ പ്രാർത്ഥന കേട്ട് എനിക്കുത്തരമരുളുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തെയും പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. എൻ്റെ സങ്കടങ്ങളെ സന്തോഷമാക്കി മാറ്റണമേ. സകല മഹത്വവും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമേൻ.